Hello friends, welcome back to Issu Math Academy. Issu Math Academy ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കലണ്ടർ പ്രോബ്ലംസ് ആണ്. എല്ലാവർക്കും വളരെ ഒരു ടഫായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് കലണ്ടർ പ്രോബ്ലംസ്. ഒരുപാട് ഐഡിയാസ് ഉണ്ട്, കോൺസെപ്റ്റ്സ് ഉണ്ട്, അതെല്ലാം മിക്സ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഈ കലണ്ടർ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മിക്ക എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് കലണ്ടർ ബേസ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിയർ കട്ട് കോൺസെപ്റ്റ്സും പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. So once again welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ കുറേ വീഡിയോസ് കണ്ട ആളാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe to our channel and click the bell icon. We are starting the class. Calendar problems solve ചെയ്യാനായിട്ട് പല പല മെത്തേഡ്സും പല ക്ലാസ്സുകളിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, കുറേ ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം തന്നെ നോട്ടും പെന്നും എടുത്തിട്ട് എഴുതാൻ തുടങ്ങണം, എന്നാലേ ഇത് കറക്റ്റ് കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുവരികയാണ്. ആകെ രണ്ട് കോൺസെപ്റ്റുകൾ ഉപയോഗിച്ചിട്ട് എല്ലാ കലണ്ടർ പ്രോബ്ലംസും സോൾവ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കുറേ ഒരുപാട് മെത്തേഡ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ജസ്റ്റ് ഒന്ന് ഫോർഗെറ്റ് ചെയ്തിട്ട് ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാ ടൈപ്പ് പ്രോബ്ലംസും ഇത് വെച്ച് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ബേസിക്കായിട്ട് കലണ്ടർ പ്രോബ്ലംസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം രണ്ട് ടൈപ്പ് ഇയേഴ്സ് ഉണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെയാണ്. ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, നോർമൽ ഇയേഴ്സ് അല്ലെങ്കിൽ ലീപ്പ് ഇയേഴ്സ്. അതായത് സാധാരണ വർഷം അല്ലെങ്കിൽ അധിവർഷം. അധിവർഷം എന്ന് പറഞ്ഞാൽ അതിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ഉണ്ടാവും, മറ്റേ നോർമൽ ഇയേഴ്സിൽ ഫെബ്രുവരി ഇരുപത്തി എട്ടേ ഉണ്ടാവുള്ളൂ. അത് മാത്രമാണ് അവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ആ രണ്ട് ഇയേഴ്സ് ആ കോൺസെപ്റ്റും, അതായത് ലീപ്പ് ഇയർ നോർമൽ ഇയർ എന്ന രണ്ട് കോൺസെപ്റ്റ് എന്ന കോൺസെപ്റ്റും, പിന്നെ ഓഡ് ഡേയ്സ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്, അതായത് ഒറ്റപ്പെട്ട ദിവസങ്ങൾ. നമ്മളെപ്പോഴും ഒറ്റപ്പെട്ട ദിവസങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വീക്ക് ബേസ് ചെയ്തിട്ടാണ്, സെവൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഒറ്റപ്പെട്ട ഇയേഴ്സ് കണ്ടെത്തുന്നത്. അപ്പോൾ അതിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് കോൺസെപ്റ്റ്, അതായത് രണ്ട് ടൈപ്പ് ഓഫ് ഇയേഴ്സ് ഡിസ്കസ് ചെയ്യാണ്. രണ്ട് ടൈപ്സ് ഓഫ് ഇയേഴ്സ് ആണുള്ളത്. ഇതിന്റെ കോൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. രണ്ട് type years, normal years and leap years. Leap ഇയേഴ്സിൽ three sixty six days ഉണ്ടാവും, ഇതിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഫെബ്രുവരി ട്വൻറ്റി എയ്ത്ത് ഉണ്ടാവും, മറ്റേതിൽ ട്വൻറ്റി നയൻ ഉണ്ടാവും ഫെബ്രുവരി. ഇനി ലീപ്പ് ഇയർ ആണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യാനുള്ള മെത്തേഡാണ് നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കോൺസെപ്റ്റുകൾ പറഞ്ഞ ശേഷം പ്രോബ്ലത്തിലേക്ക് കടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് കോൺസെപ്റ്റ് കറക്റ്റ് മനസ്സിലായ പിന്നെ പ്രോബ്ലം പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ആ രീതിയിലാണ് നമ്മൾ എല്ലാ ക്ലാസ്സുകളും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലും അങ്ങനെ തന്നെ പോവാണ്. ഫസ്റ്റ് നമ്മൾ ലീപ്പ് ഇയർ കണ്ടെത്താനുള്ള മെത്തേഡ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇയർ എടുത്തു, for example you are taking രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനാറ് ഒരു ലീപ്പ് ഇയർ ആണോ അല്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കലണ്ടർ പോയി എടുക്കുകയല്ല ചെയ്യുക. നമ്മൾ ഇതിനെ നാല് കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കും. ഒരു ഇയറിനെ നാല് കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ ആ ഇയർ ലീപ്പ് ഇയർ ആയിരിക്കും. അതല്ലാതെ സെഞ്ചുറി ഇയേഴ്സ് വരുമ്പോൾ വേറെ റൂളാണ്. അപ്പോൾ നമ്മൾ ഇത് മാത്രം ആദ്യം പറയുകയാണ്. ലീപ്പ് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ നാല് കൊണ്ട് ഡിവിസിബിൾ ആയിട്ടുള്ള നമ്പർ ആയിരിക്കും. ഡിവിസിബിലിറ്റി ടെസ്റ്റ് ഓഫ് ഡിവിസിബിലിറ്റി എന്ന വീഡിയോ ഉണ്ട്, അതിൽ ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മേലത്തെ I icon click ചെയ്താൽ അത് പോയി ചെക്ക് ചെയ്താൽ നാലിൻ്റെ ഡിവിസിബിലിറ്റി റൂൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. നാലിൻ്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റിലെ രണ്ട് ഡിജിറ്റ്സ് മാത്രം ചെക്ക് ചെയ്താൽ മതി. ആ രണ്ട് ഡിജിറ്റ്സും നാല് കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ ഈ നമ്പറും നാല് കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും, ടോട്ടൽ നമ്പറും. അപ്പോൾ പതിനാറ് നാല് കൊണ്ട് ഡിവിസിബിൾ ആണ്. So this will be a leap year. ഇനി നമ്മൾ വേറെ ഒരു ഇയർ എടുത്തു, രണ്ടായിരത്തി പതിമൂന്ന്. നമ്മളിവിടെ നോക്കി പതിമൂന്ന് നാല് കൊണ്ട് ഡിവിസിബിൾ ആണോ? അല്ല. അപ്പൊ this is a normal year, ഇതൊരു ലീപ്പ് ഇയർ ആയിരിക്കും. അങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുക. ഇനി വേറെ ഒരു പ്രത്യേക കണ്ടീഷൻസ് ഉണ്ട്, അതായത് സെഞ്ചുറി ഇയേഴ്സ് എന്ന് പറയും. അതായത് നൂറുമായി നൂറുമായി വരുന്ന ഇയേഴ്സ് ആണ് സെഞ്ചുറി ഇയേഴ്സ്. അതായത് ലാസ്റ്റിൽ രണ്ട് പൂജ്യം ഉണ്ടാവുന്ന ഇയേഴ്സ് ആണ് സെഞ്ചുറി ഇയേഴ്സ്. ലാസ്റ്റ് രണ്ട് പൂജ്യം ഉണ്ടെങ്കിൽ ആ ഇയറിനെ നമ്മൾ സെഞ്ചുറി ഇയേഴ്സ് എന്ന് പറയും. അതിൻ്റെ നെയിം അറിയേണ്ട കാര്യമില്ല, പക്ഷെ നമ്മൾ ഈ കോൺസെപ്റ്റ് ലീപ്പ് ഇയറിന്റെ കോൺസെപ്റ്റ് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ സെഞ്ചുറി ഇയേഴ്സ് എന്താണെന്ന് മനസ്സിലായിരിക്കണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിരത്തി തൊള്ളായിരം എന്ന് പറയുന്ന നമ്പർ ഉണ്ട്. ഇത് നമുക്കറിയാം ഇത് നാല് കൊണ്ട് ഡിവിസിബിൾ ആണ്, കാരണം ലാസ്റ്റ് രണ്ട് പൂജ്യം ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ സെഞ്ചുറി ഇയേഴ്സിന്റെ കേസ് ആകുമ്പോൾ നമ്മൾ അതിനെ ഫോർ ഹൺഡ്രഡ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മാത്രമേ അത് ലീപ്പ് ഇയർ ആയിട്ട് കൂട്ടുള്ളൂ. അതായത് ഡിവിസിബിൾ ബൈ ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ മാത്രമേ സെഞ്ചുറി ഇയേഴ്സ് ലീപ്പ് ഇയർ ആയി മാറുള്ളൂ. അല്ലാത്ത കേസിലെല്ലാം അത് നോർമൽ ഇയർ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നത്. സെഞ്ചുറി ഇയേഴ്സിന്റെ സ്പെഷ്യൽ കേസ് ആണ് ഇത്, അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ലാസ്റ്റിൽ രണ്ട് പൂജ്യം ഇല്ലെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഫോർ കൊണ്ട് ചെക്ക് ചെയ്താൽ ലീപ്പ് ഇയർ ആണോ അല്ലെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. So this will be a normal year. ഇനി നമ്മളോട് വേറൊരു ഇയർ ചോദിച്ചു, ആയിരത്തി അറുന്നൂറ്. ഇത് ലീപ്പ് ഇയർ ആണോ നോർമൽ ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം ഇത് സെഞ്ചുറി ആണ്. ഇതിനെ ഫോർ ഫോർ തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആണ്, ആയിരത്തി അറുന്നൂറും നാനൂറും ഡിവിസിബിൾ ആണ്. So this will be a leap year. അങ്ങനെയാണ് ഡിവി ലീപ്പ് ഇയർ ആണോ നോർമൽ ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ ഫസ്റ്റ് കോൺസെപ്റ്റ്. ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ലീപ്പ് ഇയർ ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കും, അല്ലെങ്കിൽ സെഞ്ചുറി ഇയേഴ്സ് ആണെങ്കിൽ ഫോർ ഹൺഡ്രഡ് കൊണ്ടും ഡിവൈഡ് ചെയ്ത് നോക്കും. അത് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നതാണെങ്കിൽ അത് ലീപ്പ് ഇയർ ആയിരിക്കും, അവിടെ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ഉണ്ടാവും. ചെയ്യാത്ത ഇയർ ആണെങ്കിൽ അത് നോർമൽ ഇയർ ആയിരിക്കും, അവിടെ ഫെബ്രുവരിയിൽ ഇരുപത്തി എട്ടേ ഉണ്ടാവുള്ളൂ. ഇനി സെഞ്ചുറി ഇയേഴ്സ് ആണെങ്കിൽ നമ്മൾ ഫോർ ഹൺഡ്രഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കും, അത് ഫോർ ഹൺഡ്രഡ് കൊണ്ട് കറക്റ്റ് ഡിവിസിബിൾ ആണെങ്കിൽ ആ ഇയർ ലീപ്പ് ഇയർ ആയിരിക്കും, അല്ലെങ്കിൽ അത് നോർമൽ ഇയർ ആയിരിക്കും. ഈ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോൺസെപ്റ്റ്. ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. We are moving to the second concept in calendar problems. ഇതിലെ രണ്ടാമത്തെ കോൺസെപ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ആ വേർഡ് ഞാൻ പറഞ്ഞു, ഓഡ് ഡേയ്സ്.
ഓഡ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ദിവസങ്ങൾ എന്നാണ് അർത്ഥം. അതായത് നമ്മളൊരു വീക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി വരുന്ന ദിവസങ്ങളെയാണ് നമ്മൾ ഓഡ് ഡേയ്സ് എന്ന് പറയുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഫോർ കൊണ്ടാണ് ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്തത്. ഇപ്പം ഏഴ് കൊണ്ട് ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് എത്ര റിമൈൻഡർ വരുന്നു, ആ റിമൈൻഡർ ആയിരിക്കും അതിൻ്റെ ഓഡ് ഡേയ്സ്. ഓഡ് ഡേയ്സ് നമുക്ക് മൂന്ന് രീതിയിൽ, മൂന്നോ നാലോ രീതിയിലൊക്കെ ആയിട്ട് കണ്ടെത്താൻ പറ്റും. അതായത് ഇപ്പോൾ ഇത്ര ഒരു ഡേയ്സ് തന്നിട്ട് അതിൽ എത്ര ഓഡ് ഡേയ്സ് ബാക്കിയുണ്ടെന്ന് ചോദിക്കും, അല്ലെങ്കിൽ രണ്ട് മന്ത് തമ്മിട്ട് അവ തമ്മിൽ എത്ര ഓഡ് ഡേയ്സ് ബാക്കിയുണ്ടെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇയേഴ്സ് തമ്മിൽ ചോദിക്കാം. അങ്ങനെ മൂന്ന് രീതിയിൽ ഓഡ് ഡേയ്സ് നമുക്ക് കണ്ടെത്താം. നമ്മൾ ഓരോന്നിലെ രീതിയിൽ എക്സാമ്പിൾസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. ഫോർ എക്സാമ്പിൾ ടോട്ടൽ ഡേയ്സ് നമ്മൾ ആദ്യം ഡേയ്സ് വെച്ച് ചെയ്യാണ്. ടോട്ടൽ ഡേയ്സ് ടെൻ ആണെന്ന് വിചാരിക്കുക. നമ്മളോട് ഓഡ് ഡേ കാണാൻ പറഞ്ഞാൽ നമ്മൾ ടെന്നിനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ടെൻ ഡിവൈഡഡ് ബൈ സെവൻ. അപ്പോൾ നമുക്ക് എന്താണോ റിമൈൻഡർ കിട്ടുന്നത്, റിമൈൻഡർ ആണ് നമ്മൾ എടുക്കുന്നത്. റിമൈൻഡർ ഇവിടെ ത്രീ ആയിരിക്കും. ഇതായിരിക്കും അവിടുത്തെ ഓഡ് ഡേ. ഇതേ കോൺസെപ്റ്റിൽ നമ്മൾ കുറച്ച് നമ്പേഴ്സും കൂടി ചെയ്യാണ്. ഫിഫ്റ്റീൻ ചെയ്യാൻ പറഞ്ഞു നമ്മളോട്. ഫിഫ്റ്റീൻ നമ്മൾ സെവൻ കൊണ്ട് ചെയ്തു, റിമൈൻഡർ വൺ ആയിരിക്കും. ഫോർട്ടീൻ ആണ് ഡിവിസിബിൾ ആയിട്ട് വരുന്നത്. സോ ഈ വൺ ആയിരിക്കും നമ്മുടെ ഓഡ് ഡേ. ഫോർ എക്സാമ്പിൾ ഇനി വേറൊരു നമ്പർ ട്വൻറ്റി എയ്റ്റ് ചെയ്തു. ട്വൻറ്റി എയ്റ്റ് എന്നാൽ സെവൻ കൊണ്ട് കറക്റ്റ് ഡിവിസിബിൾ ആണെന്ന് നമുക്കറിയാം. So remainder will be zero. ഇവിടെ ഓഡ് ഡേ സീറോ ആയിരിക്കും. ഇനി നമ്മൾ തേർട്ടി ചെയ്തു. തേർട്ടി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാം റിമൈൻഡർ ടു ആയിരിക്കും, അവിടെ ഓഡ് ഡേ ടു ആയിരിക്കും. സിമ്പിൾ കോൺസെപ്റ്റ് ആണ്. തേർട്ടി വണ്ണിന് നമ്മൾ സെവൻ കൊണ്ട് ചെയ്തു, അപ്പോൾ റിമൈൻഡർ ത്രീ ആയിരിക്കും. That will be the remainder for thirty one. ഇനി നമുക്ക് ഒരു ഇയറിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ആണെന്നറിയാം. ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിന് നമ്മൾ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്തു. നമുക്കറിയാം ത്രീ സിക്സ്റ്റി ഫോറിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ സിക്സ്റ്റി ഫോർ ആണ് കറക്റ്റായിട്ട് ഡിവിസിബിൾ ആവുന്നത്. അപ്പോൾ റിമൈൻഡർ വൺ ആയിരിക്കും. അതായത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഉള്ള ഒരു ഇയറിൽ ഓഡ് ഡേയ്സ് വൺ ആയിരിക്കും. ഇനി നമ്മൾ ത്രീ സിക്സ്റ്റി സിക്സ് എടുക്കും. ഇവിടെ വൺ ആണെങ്കിൽ ഇവിടെ ഒന്നും കൂടെ കൂടുന്നുള്ളൂ, അപ്പോൾ റിമൈൻഡർ ടു ആയി മാറും. അതായത് നോർമൽ ഇയേഴ്സിൽ ഓഡ് ഡേയ്സ് വൺ ആയിരിക്കും, ലീപ്പ് ഇയറിൽ ഓഡ് ഡേയ്സ് ടു ആയിരിക്കും. അത് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ ബാക്കി വരുന്നത്, അതായത് ഒരു മൊത്തം വീക്ക് കറക്റ്റായിട്ട് കണ്ട ശേഷം ബാക്കി വരുന്ന ഡേയ്സിനെയാണ് നമ്മൾ ഓഡ് ഡേയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നമ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ ഓഡ് ഡേയ്സ് കാണുന്നത് കണ്ടു. ഇനി ഞാൻ പറഞ്ഞു ഓരോ മന്തിലും എത്ര ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് കാണാം. അതും എളുപ്പമാണ്. നമ്മൾ അടുത്ത അതിലേക്ക് മൂവ് ചെയ്യണം. നമുക്കറിയാം പന്ത്രണ്ട് മന്ത്സ് ആണുള്ളത്. അപ്പൊ ഏതൊക്കെ മന്തിലാണ് മുപ്പതുള്ളത്, മുപ്പത്തൊന്നുള്ളത്, ഇരുപത്തെട്ടുള്ളത് എന്നൊക്കെ ഓർമ്മിച്ച് വെക്കാൻ നമ്മൾ പണ്ട് മുതൽ യൂസ് ചെയ്ത് വരുന്നൊരു ട്രിക്ക് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ കൈയുടെ തംസ് നോക്കിയിട്ട് ഇവിടുന്ന് കൗണ്ട് ചെയ്യുക. January, February, March, April, May, June, July. വീണ്ടും ഒന്നും കൂടെ ഇവിടുന്ന് കൗണ്ട് ചെയ്യുക. ജൂലൈ കഴിഞ്ഞിട്ടല്ലേ ഇവിടുന്ന് ഇങ്ങോട്ട് കൗണ്ട് ചെയ്താലും മതി. July, August, September, October, November, December. അതായത് ഈ മേലെ നിൽക്കുന്ന ഭാഗങ്ങൾക്കെല്ലാം തേർട്ടി വൺ ഡേയ്സ് ഉണ്ടായിരിക്കും, അല്ലാത്തതെല്ലാം തേർട്ടി അല്ലെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ജനുവരി നമുക്കറിയാം തേർട്ടി വൺ ഡേയ്സ് ആയിരിക്കും, മാർച്ച് തേർട്ടി വൺ ഡേയ്സ് ആയിരിക്കും, ഇവിടെ ട്വൻറ്റി എയ്റ്റ് ലീപ്പ് ഇയർ ആണെങ്കിൽ ട്വൻറ്റി നയൻ ആയിരിക്കും, ഏപ്രിൽ വീണ്ടും തേർട്ടി, May thirty one, June thirty ആയിരിക്കും, July thirty one, August thirty one, September thirty, August thirty, October thirty one, November thirty, December thirty one. ഇതായിരിക്കും ഓരോ മന്തിലെയും ഡേയ്സ്. അപ്പോൾ ഈ ഓരോ മന്തിലെയും ഡേയ്സ് ഇങ്ങനെ ആകുമ്പോൾ ആ മന്തിലുള്ള ഓഡ് ഡേയ്സ് കണ്ടെത്താനാണ് നമ്മൾ, അതായത് ഓഡ് ഡേയ്സ് ബിറ്റ്വീൻ മന്ത്സ് എന്ന കോൺസെപ്റ്റ് കൂടെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും പറയുന്നത് ഇതൊന്നും ബൈഹേർട്ട് ചെയ്ത് വെക്കാനല്ല പറയുന്നത്, ഓഡ് ഡേയ്സ് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക. അപ്പോൾ ഇനി പ്രോബ്ലംസ് വരുമ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഐഡിയ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്ര എക്സ്പ്ലെയിൻ ആയിട്ട് പറയുന്നത്. നമുക്കറിയാം തേർട്ടി വൺ ആണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തു ഓഡ് ഡേയ്സ് ത്രീ ആയിരിക്കും, ട്വൻറ്റി എയ്റ്റ് ആണെങ്കിൽ ഓഡ് ഡേയ്സ് സീറോ ആയിരിക്കും. ഇനി അഥവാ ലീപ്പ് ഇയർ ആണെങ്കിൽ അവിടെ ഒരു ഓഡ് ഡേ അധികം ഉണ്ടാവും. ഇനി തേർട്ടി വൺ ആണെങ്കിൽ വീണ്ടും ത്രീ, ഇത് ടു, ഇത് ത്രീ, ഇത് ടു, ഇത് three, three, two, three, two, three. ഇതായിരിക്കും ഓരോ മന്തിലുള്ള ഓഡ് ഡേയ്സ്. ഇവിടെ മന്തിലുള്ള ഓഡ് ഡേയ്സ് ഇങ്ങനെയാണ് കാണുന്നത്. ഇനി നമുക്ക് അടുത്ത കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഓഡ് ഡേയ്സ് ബിറ്റ്വീൻ ഇയേഴ്സ്, അതായത് രണ്ട് കൊല്ലങ്ങൾ തന്നി തന്നിട്ട് അവർക്കിടയിൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ടാവും എന്ന് ചോദിച്ചു. ഫോർ എക്സാമ്പിൾ നമ്മളോട് പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നും രണ്ടായിരത്തി ഒന്നും രണ്ടായിരത്തി പതിനെട്ടും തമ്മിൽ എത്ര ഓഡ് ഡേയ്സ് വ്യത്യാസം ഉണ്ടാവും എന്ന് ചോദിക്കും. അപ്പൊ നമ്മളിത് ചെയ്യാൻ വേറൊരു മെത്തേഡ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അത് മറന്നിട്ട് ഞാൻ പഠിപ്പിക്കുന്ന മെത്തേഡിലേക്ക് പോവുക, അപ്പോഴേ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പതിനെട്ടിന്ന് ഒന്ന് കുറക്കുക, ആ ഡിഫറൻസ് കാണുക, സെവൻറ്റീൻ സെവൻറ്റീൻ ആയിരിക്കും ആ ഡിഫറൻസ്. ഇനി ഇതിന്റെ ഇടയിൽ എത്ര ലീപ്പ് ഇയേഴ്സ് വരുന്നുണ്ട് എന്ന് മാത്രം നോക്കുക, അതും കൂടെ ആഡ് ചെയ്യുക. അതായത് normal years plus leap year ആയിരിക്കും നമ്മുടെ ഇതിന്റെ ഓഡ് ഡേയ്സിന്റെ ഡിഫറൻസ്. ഇതിന്റെ ഇടയിൽ നമുക്കറിയാം രണ്ടായിരത്തി നാല് ഒരു ലീപ്പ് ഇയർ ആണ്, രണ്ടായിരത്തി എട്ട് ഒരു ലീപ്പ് ഇയർ ആണ്, പന്ത്രണ്ട് ഒരു ലീപ്പ് ഇയർ ആണ്, പതിനാറ് ഒരു ലീപ്പ് ഇയർ. മൊത്തം നാല് ലീപ്പ് ഇയേഴ്സ് വന്നു. അപ്പൊ ആ നാല് ലീപ്പ് ഇയേഴ്സിന് ഇതുമായിട്ട് ആഡ് ചെയ്യുക, seventeen plus four twenty one ആയിരിക്കും. ഇതിന്റെ റിമൈൻഡർ എടുക്കുമ്പോൾ നമുക്കറിയാം ഇതിന്റെ റിമൈൻഡർ സീറോ ആയിരിക്കും. So odd days between these years will be zero. Years തമ്മിലുള്ള ഓഡ് ഡേയ്സ് കാണുന്നതിന് നമ്മൾ ഒരു എക്സാമ്പിൾ കൂടെ ചെയ്യാണ്. നയൻറ്റീൻ നയൻറ്റി വൺ ഈ രണ്ട് ഇയേഴ്സ് തമ്മിൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് കുറക്കാൻ ഞാൻ നേരത്തെ പോലെ തന്നെ ഇത് ഡിക്രീസ് ചെയ്യുക, എയ്റ്റ് ആയിരിക്കും നോർമൽ ഇയേഴ്സിന്റെ ഡിഫറൻസ്. ഇനി ലീപ്പ് ഇയേഴ്സിന്റെ ഒന്നും കൂടെ ഇതിന്റെ ഇടയിൽ എത്ര ലീപ്പ് ഇയേഴ്സ് വരുന്നുണ്ടെന്ന് നോക്കാം. നയൻറ്റി ടു ഒരു ലീപ്പ് ഇയർ ആണ്, നയൻറ്റി സിക്സ് ഒരു ലീപ്പ് ഇയർ ആണ്. So total two leap years ആണ് ഉണ്ടാവുക. അപ്പോൾ ടോട്ടൽ ടെൻ ആയിരിക്കും ഓഡ് ഡേയ്സ്. അപ്പോൾ ഓഡ് ഡേയ്സിനെ നമ്മൾ ടെൻ ആയിട്ട് അങ്ങനെ എഴുതില്ല, അതിനെ വീണ്ടും സെവൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിന്റെ റിമൈൻഡർ ആയിരിക്കും ഓഡ് ഡേയ്സ് ആയിട്ട് എഴുതുക. അപ്പോൾ ഇതിനെ വീണ്ടും സെവൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡർ ത്രീ കിട്ടും. സോ ഈ കേസിലുള്ള റിമൈ ഓഡ് ഡേയ്സ് ത്രീ ആയിരിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓഡ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ഡയറക്റ്റ് മന്താണ് ചെയ്തത്, അപ്പോൾ നമ്മൾ ഇനി വേറൊരു മന്ത്, ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഓഗസ്റ്റ് മുതൽ ട്വന്റി സിക്സ് സെപ്റ്റംബർ വരെ ഇതിൻ്റെ ഇടയിൽ എത്ര ഇയർ സെയിം ആയിട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് നോക്കാൻ നമുക്കറിയാം. ഇവിടെ ട്വന്റി ഫൈവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത മന്തിലേക്ക് ഇനി എത്ര ദിവസം ഉണ്ട് നോക്കുക. ഓഗസ്റ്റിൽ നമുക്കറിയാം മുപ്പത്തി ഒന്ന് ഡേയ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആറ് ഡേയ്സ് ബാക്കിയുണ്ട്. ഇവിടെ ഇരുപത്തിയാറ് വരെ ആകുമ്പോൾ ഇരുപത്തിയാറ് ഡേയ്സും ഉണ്ട്. ടോട്ടൽ ഡേയ്സ് കൂട്ടുക, തേർട്ടി ടു ആണ്. തേർട്ടി ടു ആയിട്ട് ഓഡ് ഡേയ്സ് നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ വീണ്ടും സെവൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുക, thirty two divided by seven. ബാക്കി റിമൈൻഡർ ഉണ്ടാവുന്നത് എത്രയാണ്? അതായിരിക്കും നമ്മുടെ ഓഡ് ഡേയ്സ്. റിമൈൻഡർ ഫോർ ആയിരിക്കും. അതാണ് നമ്മുടെ ഓഡ് ഡേയ്സ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കേസിലും ഓഡ് ഡേയ്സ് കണ്ടെത്തുക. പിന്നെ ഇനി ഓഡ് ഡേയ്സ് കണ്ടെത്തി കഴിഞ്ഞ ശേഷം നമ്മൾ പ്രോബ്ലംസിലേക്ക്, അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് ഉണ്ട്, അതിലേക്ക് മൂവ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പ് തരാൻ പറ്റുന്നത്, ഈ കലണ്ടറിന്റെ മൊത്തം വീഡിയോസ് ചിലപ്പോൾ രണ്ട് വീഡിയോസ് ആയിരിക്കും, ആ മൊത്തം കണ്ടാൽ നിങ്ങൾക്ക് ഈ കലണ്ടറിൽ ഇനി ഏത് പ്രോബ്ലം വന്നാലും ഈ ഐഡിയാസ് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആകെ മനസ്സിലാക്കേണ്ട രണ്ട് കോൺസെപ്റ്റേ ഉള്ളൂ. ഒന്ന് ലീപ്പ് ഇയർ നോർമൽ ഇയർ തമ്മിലുള്ള ഡിഫറൻസ്, അത് കണ്ടെത്താനുള്ള മെത്തേഡ്. പിന്നെ ഓഡ് ഡേയ്സ് കണ്ടെത്തുക, അതായത് ഒറ്റപ്പെട്ട ദിവസങ്ങൾ കണ്ടെത്താനുള്ള മെത്തേഡ്. സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എങ്ങനെ കണ്ടെത്തും, അത് ഡേയ്സ് ആണ് എങ്ങനെ കണ്ടെത്തും, മന്ത് ആണ് എങ്ങനെ കണ്ടെത്തും, ഇയേഴ്സ് ആണ് എങ്ങനെ കണ്ടെത്തും. ഈ മൂന്ന് ഐഡിയാസും ക്ലിയർ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കിനി പ്രോബ്ലംസിലേക്ക് മൂവ് ചെയ്യാം. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മെയിനായിട്ട് ഇതിനെ അഞ്ച് കാറ്റഗറി ആയിട്ടാണ് തിരിക്കുന്നത്. പ്രോബ്ലംസ് വരുന്ന സാധ്യതയുള്ള ടൈപ്പുകൾ അഞ്ചെണ്ണമാണുള്ളത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം നിങ്ങൾക്ക്, അതായത് ഡേറ്റ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതായത് ഒരേ മാസത്തിൽ തന്നെ രണ്ട് ഡേറ്റ്സ് തമ്മിലാണെങ്കിൽ ഒരു ഡേറ്റ് ഇതാണെങ്കിൽ അടുത്ത ഡേറ്റ് ഏതാണെന്നുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ടൈപ്പ്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇയർ സെയിം ആയിട്ട് ഡേറ്റും മന്തും മാത്രം ചേഞ്ച് ചെയ്ത് വരും. അതായത് ഒരേ ഇയറിൽ തന്നെ ഇപ്പം രണ്ടായിരത്തി പത്താണെങ്കിൽ രണ്ടായിരത്തി പത്ത് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആണ്, വേറൊന്ന് ഇരുപത് മെയ്, ഒന്നിൻ്റെ ഡേറ്റ് ഒന്ന് ഏത് ഡേ ആണെന്ന് പറഞ്ഞിട്ട് മറ്റേ ഡേ കണ്ടെത്താനുള്ള type type two. Type three എന്ന് പറഞ്ഞാൽ ഡേറ്റും ഡേറ്റും മന്തും സെയിം ആയിട്ട് ഇയേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ്. അതായത് ഇപ്പൊ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് ഇരുപത്തിയാറ് ജനുവരി ഫ്രൈഡേ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ ഇരുപത്തിയാറ് ജനുവരി ജനുവരി ഏത് ഏത് ഡേ ആയിരിക്കും എന്നുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അതായത് അതിൽ ഇയർ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം കോൺസ്റ്റന്റ് ആയി വെക്കുന്നത്. പിന്നെ നാലാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ചേഞ്ച് ചെയ്യും, മൂന്നും ചേഞ്ച് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് വരുന്ന പ്രോബ്ലംസ് ആണ്. അപ്പൊ ഇതിൽ പിന്നെ ഉള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു ഡേ ഡേ തന്നിട്ട് അതിന്റെ ഡേറ്റ് ഏതാണെന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതിന് വേറെ മെത്തേഡാണ്. എന്തായാലും ബേസിക് ആയിട്ട് ഈ നമ്മുടെ ലീപ്പ് ഇയർ അല്ലെങ്കിൽ ഓഡ് ഓഡ് ഡേയ്സ് കോൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ടൈപ്പ് ഓഫ് പ്രോബ്ലംസും സോൾവ് ചെയ്യുന്നത്. നമ്മൾ വൺ ബൈ വൺ ആയി സോൾവ് ചെയ്യാണ്. നമ്മൾ ഇതിന്റെ കലണ്ടറിലെ എല്ലാ പോസിബിൾ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യും. അതായത് ഇനി ഇതിലപ്പുറം വേറൊന്നും പഠിക്കാനുണ്ടാവില്ല എന്ന രീതിയിലേക്കാണ് കലണ്ടറിനെ നമ്മൾ കൊണ്ടുപോകുന്നത്. ടൈപ്പ് വൺ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു മന്തിലെ രണ്ട് ഡേറ്റ്സ് തമ്മിലുള്ള ഡിഫറൻസ് ആണെങ്കിൽ അവർ എങ്ങനെയായിരിക്കും നമ്മൾ ഡേ കണ്ടെത്തുക എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതായത് for example twenty one August രണ്ടായിരത്തി പതിനഞ്ച് നമ്മളോട് പറഞ്ഞു ഇത് ഫ്രൈഡേ ആണെന്ന് പറഞ്ഞു. If twenty one August of two thousand fifteen is Friday, നമ്മളോട് വേറൊരു ഡേറ്റ് ചോദിക്കുകയാണ്, twenty nine August രണ്ടായിരത്തി പതിനഞ്ച് എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ ഡേറ്റ് മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ, വളരെ എളുപ്പമാണ്. ഈ ഡേറ്റിന്റെ ഡിഫറൻസ് കാണുക. ഇവിടെ ഡേറ്റിന്റെ difference twenty nine twenty nine minus twenty one എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആയിരിക്കും. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡേറ്റ് മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ കലണ്ടറിൽ മുന്നോട്ടുള്ള ഡേറ്റ് ആണെങ്കിൽ ഓഡ് ഡേയ്സ് നമ്മൾ പോസിറ്റീവ് ആയിട്ടാണ് എടുക്കുക. ഫോർ എക്സാമ്പിൾ ഇത് തന്നിട്ട് ഇതാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഓഡ് ഡേയ്സിന് നെഗറ്റീവ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എയ്റ്റ് ഓഡ് ഡേയ്സ് കിട്ടിയാൽ അതിന്റെ റിമൈൻഡർ എത്ര ആയിരിക്കും? എയ്റ്റിനെ സെവൻ കൊണ്ട് ചെയ്താൽ നമുക്കറിയാം റിമൈൻഡർ വൺ ആയിരിക്കും. അപ്പോൾ അതിന്റെ അർത്ഥം പ്ലസ് വൺ, അതായത് ഫ്രൈഡേ ആണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇതിനോട് ഒരു പ്ലസ് വൺ, അതായത് ഡേറ്റ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പ്ലസ് വൺ ആഡ് ചെയ്യുക. ഫ്രൈഡേയോട് ഒരു ഡേ ആഡ് ചെയ്താൽ നമുക്കറിയാം സാറ്റർഡേ ആയിരിക്കും. ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം സാറ്റർഡേ ആയിരിക്കും. ഈ രണ്ടാണ് ഓഗസ്റ്റിൽ. അങ്ങനെയാണെങ്കിൽ ഓഗസ്റ്റ് മൂന്നാം തീയതി ഏത് ആഴ്ച ആയിരിക്കും എന്നാണ് ക്വസ്റ്റ്യനിൽ. നമ്മുടെ വേറെ ഒരു ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഫ്രൈഡേ തന്നെയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡേറ്റ് ആക്കാം. നമ്മളോട് ഇങ്ങനെ ഒരു ഡാറ്റ തന്നിട്ട് ഇവിടെ എന്താണെന്നാണ് ചോദിക്കുക. നമ്മൾ നേരത്തെ പോലെ തന്നെ ഡിഫറൻസ് എടുക്കുക. ഇരുപത്തിരണ്ട് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതായിരിക്കും. പത്തൊമ്പതിൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ട് നോക്കാം. പത്തൊമ്പത് ഡിവൈഡഡ് ബൈ സെവൻ എടുക്കുമ്പോൾ റിമൈൻഡർ ഫൈവ് ആയിരിക്കും. പതിനാല് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് റിമൈൻഡർ അല്ലെങ്കിൽ ഓഡ് ഡേയ്സ്. പിന്നെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ ഞാൻ പറഞ്ഞു നേരത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്, പിന്നെ ചോദിച്ചത് മൂന്ന് ഓഗസ്റ്റ് ആണ്. അതായത് ഡേറ്റ് കലണ്ടറിൽ നമ്മൾ നോക്കുമ്പോൾ ഇരുപത് മൂന്ന് കഴിഞ്ഞിട്ടാണോ ഇരുപത്തിരണ്ട് വരുന്നത്, അതായത് അവിടുന്ന് ഇങ്ങോട്ട് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓഡ് ഡേയ്സിനെ നമ്മൾ മൈനസ് ഫൈവ് ആയിട്ടാണ് എടുക്കുക. അതായത് ഫ്രൈഡേ മൈനസ് ഫൈവ് ആയിരിക്കും നമ്മുടെ ഉത്തരം. ഫ്രൈഡേയിൽ നിന്ന് നമ്മൾ അഞ്ച് ഡേയ്സ് താഴോട്ട് കുറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്കറിയാം അഞ്ച് ഡേയ്സ് താഴോട്ട് കുറക്കുമ്പോൾ ഉത്തരം സൺഡേ ആയിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം, ബാക്കോട്ട് കൗണ്ട് ചെയ്ത് നോക്കാം. Thursday, Wednesday, Tuesday, Monday, Sunday. അഞ്ചാമത്തെ ദിവസം സൺഡേ ആയിരിക്കും മൈനസ് ഫൈവ് ചെയ്യുമ്പോൾ. അതാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇയർ ചേഞ്ച് ചെയ്യുന്നില്ല, പക്ഷേ ഡേയും മന്തും ചേഞ്ച് ചെയ്യും. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ഐഡിയ ഒക്കെ സെയിം തന്നെയാണ്. ഓഡ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതും ചെയ്യുന്നത്. ഇതിലൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് ഓഗസ്റ്റ് രണ്ടായിരത്തി അഞ്ച്, ഏത് ഇയറും എടുക്കാം, അതൊന്നും നമുക്ക് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഡാറ്റയിൽ നമുക്കിത് തേഴ്സ്ഡേ ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ട്വന്റി ഫൈവ് ഓഗസ്റ്റ് രണ്ടായിരത്തി അഞ്ച് തേഴ്സ്ഡേ ആണെങ്കിൽ ട്വന്റി സിക്സ് മെയ് രണ്ടായിരത്തി അഞ്ച് ഏത് ഡേ ആയിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ ആദ്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ കലണ്ടർ ഓർഡറിൽ കൗണ്ട് ചെയ്ത് പോകുക. അതായത് ഓഗസ്റ്റ് ഇവിടെ തന്നിട്ട് മെയ് ആണ് ചോദിച്ചെങ്കിൽ പോലും മെയ്യിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കലണ്ടർ ഏത് ഓർഡറിൽ പോകുന്നോ ആ ഓർഡറിലായിരിക്കും നമ്മൾ കൗണ്ടിങ് തുടങ്ങേണ്ടത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മൾ മെയ് എഴുതുക. മെയ് ട്വന്റി സിക്സ് എത്തിക്കഴിഞ്ഞു. അപ്പൊ മെയ്യിൽ ഇനി എത്ര ഡേ ബാക്കിയുണ്ട് നോക്കാം. മെയ് മുപ്പത്തൊന്ന് ദിവസമാണ്. അപ്പൊ മെയ്യിൽ ഒരു അഞ്ച് ദിവസം ബാക്കിയുണ്ടാവും. ഇനി അടുത്ത മന്ത് എഴുതാം. മെയ് കഴിഞ്ഞാൽ പിന്നെ ജൂൺ ആണ്. ജൂണിൽ നമ്മൾ ഓഡ് ഡേയ്സ് മാത്രം എഴുതാം. ഓഡ് ഡേയ്സ് വെച്ചിട്ടാണ് ഇതെല്ലാം സോൾവ് ചെയ്യുന്നത്. ജൂണിൽ രണ്ട് ഓഡ് ഡേയ്സേ ഉണ്ടാവുള്ളൂ, ഡയറക്റ്റ് അത് എഴുതാം. ജൂലൈ നോക്കാം. ജൂലൈയിൽ നമുക്കറിയാം മൂന്ന് ഓഡ് ഡേയ്സ് ഉണ്ട്. ഓഗസ്റ്റ് വീണ്ടും വന്നു. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇവിടെ എഴുതാം. ഇരുപത്തി അഞ്ചിൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ട് നോക്കാം. അതിന് സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്തു, ബാക്കി ഫോർ ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യാം. Five plus two seven, seven plus three ടെൻ ടെൻ പ്ലസ് ഫോർട്ടീൻ ആണ് കിട്ടുക. ഫോർട്ടീനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക, അപ്പോഴാണ് ഓഡ് ഡേയ്സ് കിട്ടുക. ഓഡ് ഡേയ്സ് സീറോ ആയിരിക്കും. ഓഡ് ഡേയ്സ് സീറോ ആണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ തേഴ്സ്ഡേ ആണെങ്കിൽ ഇതും തേഴ്സ്ഡേ ആയിരിക്കും. See how easily you are going through the problems. ഈ ഐഡിയ ഓഡ് ഡേയ്സ് എന്ന കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് എക്സാമ്പിളും കൂടി ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി അഞ്ച് ഫ്രൈഡേ ആണെങ്കിൽ ഇരുപത്തിയാറ് ഏപ്രിൽ രണ്ടായിരത്തി അഞ്ച് ഏത് ദിവസമായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഞാൻ നേരത്തെ പറഞ്ഞു ആദ്യം ഏത് മന്താണ് വരുന്നത് അവിടുന്ന് കൗണ്ട് ചെയ്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ഏപ്രിൽ മുതൽ കൗണ്ട് ചെയ്ത് തുടങ്ങുകയാണ്. ഏപ്രിൽ ഇവിടെ എഴുതി, ഏപ്രിൽ ഇരുപത്തിയാറാണ്. ബാക്കി എത്ര ദിവസം ഉണ്ടെന്ന് ഇവിടെ നോക്കാം. ഏപ്രിൽ ഇനി ബാക്കി നാല് ദിവസം ഉണ്ടാവും. അപ്പോൾ ആ നാല് ഇവിടെ എഴുതുക. നെക്സ്റ്റ് മെയ് ആണ്. മെയ്യിലെ ഓഡ് ഡേയ്സ് നോക്കുക. മെയ്യിലെ ഓഡ് ഡേയ്സ് ത്രീ ആണ്. ജൂണിലെ ഓഡ് ഡേയ്സ് നോക്കാം. ജൂണിലെ ഓഡ് ഡേയ്സ് ടു ആണ്. ഇനി നമുക്ക് ജൂലൈ വേണം. ജൂലൈയിലെ ത്രീ ആണ്. ഇനി ഓഗസ്റ്റ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഓഗസ്റ്റിൽ എത്ര ഡേ വരെ പോയി എന്നാണ് നോക്കേണ്ടത്. ഓഗസ്റ്റ് പതിനഞ്ച് ദിവസം വരെ ഉള്ളൂ. അപ്പോൾ പതിനഞ്ച് ഇവിടെ എഴുതുക. പതിനഞ്ചിനെ നമ്മൾ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കറിയാം വൺ ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക, റിമൈൻഡേഴ്സ് എല്ലാം കൂടെ ആഡ് ചെയ്യുക. Four three seven nine twelve thirteen. Thirteen ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. തേർട്ടീനെ വീണ്ടും സിംപ്ലിഫൈ ചെയ്ത് ഓഡ് ഡേയ്സ് കണ്ടെത്തുക. സിക്സ് ഓഡ് ഡേയ്സ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. Six odd days. ഇനി ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഓഗസ്റ്റിൽ നിന്ന് ഏപ്രിലേക്കാണ് പോയത്, ബാക്കോട്ടാണ് പോയത്. അപ്പോൾ ഓഡ് ഡേയ്സ് മൈനസ് ചെയ്യാണ് ചെയ്യുക. ഓഡ് ഡേയ്സ് മൈനസ് ആണ് ചെയ്യുന്നത്. ഇത് ഓഗസ്റ്റ് ഏപ്രിലിൽ നിന്ന് ഓഗസ്റ്റിലേക്കാണ് പോകുന്നതെങ്കിൽ ഓഡ് ഡേയ്സ് ആഡ് ചെയ്യുകയും ചെയ്യും, പോസിറ്റീവ് സൈൻ ഇടും. ഇവിടെ നമുക്ക് ഓഗസ്റ്റ് വന്നിട്ട് ഏപ്രിലാണ് കാണാൻ പറഞ്ഞത്. അപ്പോൾ ഡേറ്റ് കലണ്ടർ ബേസ് നോക്കുമ്പോൾ ബാക്കിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓഡ് ഡേയ്സിന് ഡിക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈഡേയിൽ നിന്ന് ഒരു ആറ് ദിവസം കുറച്ചാൽ എന്ത് ഡേ കിട്ടും എന്നായിരിക്കും, അതായിരിക്കും നമ്മുടെ ഉത്തരം. ഫ്രൈഡേയിൽ നിന്ന് നമുക്ക് ആറ് ഡേയ്സ് കുറച്ച് നോക്കാം. കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് സാറ്റർഡേ ആയിരിക്കും. ഇത് ഡൗട്ട് വരുന്നവർ കൈ ഹാൻഡ് ഉപയോഗിച്ച് കൗണ്ട് ചെയ്ത് നോക്കുക. അതായത് Friday, Thursday, Wednesday, Tuesday, Monday, Saturday, Sunday, Saturday. ആറാമത്തെ മൈനസ് സിക്സ് ചെയ്താൽ ബാക്കോട്ട് ആറ് ദിവസം കുറച്ച് നോക്കിയാൽ സാറ്റർഡേ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിലടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇരുപത് ജാനുവരി രണ്ടായിരത്തി അഞ്ച് ട്യൂസ്ഡേ ആണെങ്കിൽ if twenty twentieth of the January of if twenty January two thousand five is a Tuesday, what will be twenty March two thousand five എന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം ഏത് മന്താണ് വരുന്നത് നോക്കാം. ജനുവരി, മാർച്ച്. ആദ്യം ജനുവരിയാണ് വരുന്നത്. അപ്പോൾ ജനുവരിയിൽ ഇനി എത്ര ബാക്കി, അതായത് ഇരുപത് ദിവസമായി, ബാക്കിയുള്ളത് മുപ്പത്തൊന്ന് ദിവസമാണ് ടോട്ടൽ ഉള്ളത്. ബാക്കി പതിനൊന്ന് ഡേയ്സ് ഉണ്ടാവും. ജനുവരി ഇവിടെ എഴുതാം, ഫെബ്രുവരി എഴുതാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത് ലീപ്പ് ഇയർ ആണെങ്കിൽ ഫെബ്രുവരിയിൽ വൺ ആയിരിക്കും, സാധാ ഇയർ ആണെങ്കിൽ സീറോ ആയിരിക്കും. ഇവിടെ സാധാ ഇയർ ആണ്, ടു തൗസൻഡ് ഫൈവ് ആണ്, അപ്പോൾ ഇവിടെ സീറോ ആയിരിക്കും. ഇനി അടുത്തത് മാർച്ച് ആണ്. മാർച്ചിൽ ഇരുപതാം തീയതി വരെ പോയിട്ടുള്ളൂ. അപ്പോൾ മാർച്ച് ഇരുപത് മാത്രം എഴുതിയാൽ മതി. ഇരുപതിൻ്റെ റിമൈൻഡർ എടുക്കാം. ഇരുപതിൻ്റെ റിമൈൻഡർ ആറായിരിക്കും. ഇവിടെ പതിനൊന്നിൻ്റെ റിമൈൻഡർ നാലും ആയിരിക്കും. നാല് പ്ലസ് ആറ് is equal to പത്ത്. പത്തിനെ വീണ്ടും സിംപ്ലിഫൈ ചെയ്യുക, അതിൻ്റെ റിമൈൻഡർ ആണ് മൂന്നായിരിക്കും അതിൻ്റെ റിമൈൻഡർ. അപ്പോൾ ഇവിടെ ഡേറ്റ് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്, ജനുവരി മാർച്ച് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലസ് തന്നെയാണ്, പ്ലസ് ത്രീ ആയിരിക്കും. ട്യൂസ്ഡേനോട് മൂന്ന് ഡേയ്സ് ആഡ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉത്തരം കിട്ടും. Tuesday plus three means Wednesday, Thursday, Friday. The answer will be Friday. Three questions ആണ്. അതായത് ഡേറ്റും ഡേറ്റും മന്തും സെയിം ആയിട്ട് ഇയർ മാത്രം ചേഞ്ച് ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ ഇത് കണ്ടെത്തും എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ ചെയ്യാം. ട്വൻറ്റി സിക്സ് ജാനുവരി രണ്ടായിരത്തി രണ്ട് ഫ്രൈഡേ ആണെങ്കിൽ ട്വൻറ്റി സിക്സ് ജാനുവരി രണ്ടായിരത്തി പതിനേഴ് എന്ത് ഡേ ആയിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ നമുക്ക് ചെയ്യേണ്ടത് ഇയറിൻ്റെ തമ്മിലുള്ള ഓഡ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യണം. അതിൻ്റെ മെത്തേഡ് ഞാൻ മുമ്പ് പഠിപ്പിച്ചിരുന്നു, ഓഡ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്. അപ്പോൾ ഇയറിൻ്റെ ഓഡ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ പതിനഞ്ച് ഡിഫറൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ എത്ര ലീപ്പ് ഇയേഴ്സ് വരുന്നുണ്ട് എന്നും കൂടെ നോക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സീറോ ഫോർ ഒരു ലീപ്പ് ഇയർ ആണ്, സീറോ എയ്റ്റ് ഒരു ലീപ്പ് ഇയർ ആണ്, സീറോ ടു ട്വൽവ് ഒരു ലീപ്പ് ഇയർ ആണ്, സിക്സ്റ്റീൻ ഒരു ലീപ്പ് ഇയർ ആണ്. മൊത്തം നാല് ലീപ്പ് ഇയേഴ്സ് ഉണ്ടാവും. So the sum will be nineteen. ഇനിയിപ്പോൾ നയൻറ്റീൻ കണ്ടെത്തി, ഡേറ്റ് സെയിം ആണ്, വേറെ ഒന്നും ചെയ്യാനില്ല. നയൻറ്റീനെ സെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ കിട്ടും, ഫൈവ് ആയിരിക്കും റിമൈൻഡർ. അപ്പോൾ അത്രയും ഓഡ് ഡേയ്സ് ഉണ്ടാവും. അത്രയും ഓഡ് ഡേയ്സ് ഇതിനോട് ആഡ് ചെയ്താൽ നമുക്ക് ആ ഡേ കിട്ടും. ഫ്രൈഡേനോട് അഞ്ച് ആഡ് ചെയ്താൽ നമുക്കറിയാം Saturday, Sunday, Monday, Tuesday, Wednesday, and the answer will be Wednesday. ത്രീയിലെ അടുത്ത ക്വസ്റ്റ്യൻ ഫിഫ്റ്റീൻത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി നാല് ഫ്രൈഡേ ആണെങ്കിൽ പതിനഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാറ് എന്ത് ഡേ ആയിരിക്കും എന്നാണ്. നേരത്തെ പോലെ തന്നെ ഡിഫറൻസ് എടുക്കുക. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പതിനാറായി. അപ്പോൾ ഇയറിന്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ട്വൽവ് ആണ്. ഇയറിന്റെ ഡിഫറൻസ് ട്വൽവ് ആണ്. ഇനി ഇതിന്റെ ഇടയിൽ എത്ര ലീപ്പ് ഇയേഴ്സ് വരും എന്ന് നോക്കണം. അപ്പോൾ നമുക്കറിയാം സീറോ ഫോർ ഒരു ലീപ്പ് ഇയർ ആണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ തുടങ്ങുന്നത് ഫിഫ്റ്റീൻ ഓഗസ്റ്റ് മുതലാണ്. ലീപ്പ് ഇയറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഫെബ്രുവരിയിലാണ് വരുന്നത്. ഫെബ്രുവരി ഇരുപത്തി എട്ട് ഉണ്ടെങ്കിലാണ് ലീപ്പ് ഇയർ ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. അത് ഈ നമ്മുടെ ഈ കൺസിഡറേഷനിൽ വരുന്നില്ല. അപ്പൊ രണ്ടായിരത്തി നാലില് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്തതുള്ളത് രണ്ടായിരത്തി എട്ട് ഉണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്, പതിനാറ് നമുക്കറിയാം ഫെബ്രുവരി കഴിഞ്ഞിട്ടാണ് ഓഗസ്റ്റ് വരുന്നത്. അപ്പൊ ആ രണ്ട് ആ ലീപ്പ് ഇയറിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, കാരണം അതിന്റെ ഇടയിൽ ആ ലീപ്പ് ഇയറിന്റെ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വന്നുപോയി. അപ്പോൾ മൊത്തം മൂന്ന് ലീപ്പ് ഇയേഴ്സ് ആണുള്ളത്. ടോട്ടൽ ഫിഫ്റ്റീൻ. ഫിഫ്റ്റീനെ നമ്മൾ റിമൈൻഡർ എടുത്തു. Fifteen divided by seven one ആയിരിക്കും റിമൈൻഡർ. അപ്പോൾ ഫ്രൈഡേനോട് ഇവിടെ ഇയർ ഇൻക്രീസ് ചെയ്ത് പോകാനാണ് കലണ്ടറിൽ. അപ്പോൾ പ്ലസ് വൺ ചെയ്യുക. ഫ്രൈഡേനോട് പ്ലസ് വൺ ചെയ്താൽ സാറ്റർഡേ ആയിരിക്കും ഉത്തരം. So the answer will be Saturday. Year ബാക്കോട്ട് പോകുമ്പോൾ, അതായത് ഇരുപത് ജനുവരി രണ്ടായിരത്തി നാല് തേഴ്സ്ഡേ ആണെങ്കിൽ ഇരുപത് ജനുവരി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏത് ഡേ ആയിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പോലെ തന്നെ ഡിഫറൻസ് കാണുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഡിഫറൻസ് നമുക്കറിയാം പന്ത്രണ്ട് ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ടാവും. ഇനി ലീപ്പ് ഇയേഴ്സ് കണ്ടെത്തണം. നമ്മൾ താഴെ നിന്ന് മേലോട്ടാണ് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുക. നയൻറ്റി ടുവിൻ്റെ നയൻറ്റി ടു ലീപ്പ് ഇയർ ആയിരിക്കും, നയൻറ്റി സിക്സ് ലീപ്പ് ഇയർ ആയിരിക്കും, സീറോ സീറോ ലീപ്പ് ഇയർ ആയിരിക്കും, സീറോ ഫോറും ലീപ്പ് ഇയർ ആയിരിക്കും. ഇതിലിനി ഏതൊക്കെ ലീപ്പ് ഇയേഴ്സ് ആഡ് ചെയ്യുമെന്ന് നോക്കേണ്ടതുണ്ട്. അതായത് ഇവിടെ ഇരുപത് ജാനുവരി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരുന്നത്. അപ്പോൾ ഇത് കൗണ്ട് ചെയ്യും. നയൻറ്റി സിക്സും ഇത് എന്തായാലും കൗണ്ട് ചെയ്യും. ഇനി സീറോ ഫോർ കൗണ്ട് ചെയ്യാൻ നോക്കാം. ഇരുപത് ജാനുവരി വരെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ അതിൽ ആ ഫെബ്രുവരി വരുന്നില്ല. അപ്പോൾ ഈ ലീപ്പ് ഇയർ നമുക്കിവിടെ കൗണ്ട് ചെയ്യാൻ പറ്റില്ല. So twelve plus three will be our sum. Fifteen ആയിരിക്കും നമ്മുടെ ടോട്ടൽ ഓഡ് ഡേയ്സ്. ഇതിൻ്റെ റിമൈൻഡർ എടുക്കുമ്പോൾ റിമൈൻഡർ വൺ ആയിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ടായിരത്തി നാലിലെ ഡേറ്റ് തന്നിട്ടുണ്ട്, പക്ഷേ ഇയർ ബാക്കോട്ടാണ് പോകുന്നത്, കലണ്ടറിൽ ബാക്കോട്ടാണ് പോകുന്നത്. അങ്ങനത്തെ സമയത്ത് നമ്മളെന്താ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഓഡ് ഡേ എന്താ ചെയ്യുക, ഓഡ് ഡേ നമ്മൾ നെഗറ്റീവ് ആയിട്ട് എടുക്കും. അപ്പോൾ മൈനസ് വൺ ചെയ്യും. The answer will be Wednesday. Type പ്രോബ്ലംസിലെ മൂന്ന് ടൈപ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയുള്ളത് നമ്മുടെ എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു കേസും പിന്നെ പഴയ പി എസ് സി ക്വസ്റ്റ്യൻസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതാണ്. അതിന് പുറമെ ഏതെങ്കിലും ഒരു ഡേ തന്നിട്ട് അതിൻ്റെ ഡേറ്റ് എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്, അതായത് ഏതെങ്കിലും ഒരു ഡേ ഡേ ഡേറ്റ് തന്നിട്ട് അതിൻ്റെ ഡേ എന്താണെന്ന് കണ്ടെത്താനുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അത് നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇന്നത്തെ മൂന്ന് ടൈപ്പ് ഓഫ് പ്രോബ്ലംസും, അതായത് ഈ കലണ്ടറിൻ്റെ ടോപ്പിക് കുറച്ച് വൈഡായിട്ട് പോകുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ ഏത് ടൈപ്പ് എന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അത് ഡീപ്പായിട്ട് രണ്ട് ക്ലാസ് ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇതുവരെ എടുത്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻസിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലത്തെ മോഡൽ പ്രോബ്ലംസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഗൈഡ്സ് റെഫർ ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ് ഈ ടൈപ്പ് വരെയുള്ളത്. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ ഉണ്ടാവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ കോൺടെസ്റ്റ് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല റെസ്പോൺസാണ് കിട്ടിയത്. കുറേ പേര് കമൻറ്റ് ചെയ്തു, നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, അങ്ങനത്തെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ, ഒരു വീക്കിനുള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിനും എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you for watching Issu Math Academy. മറ്റൊരു ക്ലാസ്സുമായി ഇനിയുള്ള ദിവസങ്ങളിൽ വീണ്ടും കാണുന്നത് വരേക്കും good bye, take care from Issu Math Academy.